ഞാൻ പറഞ്ഞില്ലേ, ട്രിവാൻഡ്രത്ത് 2 ദിവസമായിട്ട് ഭയങ്കര ചൂട്. ഇന്നലെ മുതൽ നല്ല മഴക്കാറുണ്ട്. മഴയൊട്ടും ഇല്ലെന്ന് താനും. അപ്പോൾ പിന്നെ ചൂടിൻ്റെ കാര്യം പറയണോ? രാവിലെ ചെറുതായിട്ട് മഴയെല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ പെയ്യും ഇപ്പോൾ പെയ്യുമെന്നും പറഞ്ഞ് നിന്നിട്ട് ഇപ്പോഴൊന്നും മഴ പെയ്യുന്നുമില്ല, നല്ല ചൂടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇതാണ് വേദയുടെ സ്റ്റഡി ടേബിൾ എന്ന് പറയുന്നത്. വേദ നഴ്സറിയിലെ ബേബി ആയിരിക്കുമ്പോൾ വാങ്ങിയ സ്റ്റഡി ടേബിളാണ്. ഇപ്പോഴും അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ ബുക്സും കാര്യങ്ങളൊക്കെ, ഇപ്പോഴല്ല, കുറേ നാളായിട്ട് ബുക്സും കാര്യങ്ങളൊക്കെ വെക്കാൻ കുറച്ച് കൺജസ്റ്റഡ് ആണ് ഈ ടേബിൾ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ വെച്ച് എഴുതാറോ വായിക്കാറോ അങ്ങനെയൊന്നുമില്ല. എങ്കിലും ഒരു സ്റ്റോറേജ് പോലെയൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. പഠിക്കുന്നതെല്ലാം നമ്മുടെ ഡൈനിങ് ടേബിളിലെല്ലാം ഇരുന്നിട്ടായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ആക്ടിവിറ്റിയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും അവിടെയൊക്കെ ഇരുന്നിട്ടായിരിക്കും ചെയ്യുന്നത്. നല്ല വിശാലമായിട്ട് അവിടെ ഇരുന്ന് എഴുതാനും വായിക്കാനും പഠിക്കാനും ഒക്കെ ഉള്ള സൗകര്യം ഉള്ളതുകൊണ്ട് ഡൈനിങ് ടേബിളിൽ തന്നെയാണ് എപ്പോഴും ഇരുന്ന് പഠിക്കാറ്. അപ്പോൾ ഇപ്പോൾ വേദയ്ക്കൊരാഗ്രഹം, അമ്മ എനിക്ക് സ്റ്റഡി ടേബിൾ വേണം. ഓക്കെ ശരി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റഡി ടേബിൾ വാങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. സ്റ്റഡി ടേബിൾ മാത്രമല്ല, നമുക്ക് വേദയ്ക്ക് യൂണിഫോം ഒക്കെ വാങ്ങണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇനിയിപ്പോൾ യൂണിഫോം വാങ്ങിക്കൊടുത്തില്ല എങ്കിൽ ഉടനെ ഒന്നും സ്റ്റിച്ച് ചെയ്ത് കിട്ടത്തില്ല. അതുകൊണ്ട് യൂണിഫോം ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. ഇനി അടുത്ത വർഷം മുതൽ വേദയ്ക്ക് പാൻസും അങ്ങനെ കോട്ടും അങ്ങനെയൊക്കെയാണ്. ഈ ഒരു വർഷം കൂടെ പിന്നോഫോമായിട്ടുള്ളതുള്ളൂ. അപ്പോൾ ഈ വർഷം ഒരു ജോഡി എടുക്കാമെന്ന് കരുതി. രണ്ട് ഷർട്ടിനും ഒരു പിനോഫോമിനും കൊടുക്കാം. ഒരു പിനോഫോം ഇരിപ്പുണ്ട്. ഷർട്ടെല്ലാം ആകെ വൃത്തികേടായിട്ടോ, അതുകൊണ്ടാണ് ഈ വർഷം ഷർട്ട് എടുക്കാമെന്ന് കരുതിയത്. അടുത്ത വർഷം ആ മോഡൽ ഷർട്ടും അല്ല, വേറെ ഷർട്ടാണ്. അപ്പോൾ ഈ വർഷം എടുക്കുന്ന നഷ്ടമാണെങ്കിലും നമുക്ക് എടുത്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ യൂണിഫോമത്തിൻ്റെ മെറ്റീരിയൽ എടുക്കാനായിട്ട് സാഫല്യം കോംപ്ലക്സിലെ ഗുഡ് മോർണിംഗ് സ്റ്റോഴ്സിലാണ് വന്നത്. അവിടെ കിട്ടും കേട്ടോ. പിന്നെ സ്കൂളിലും അവൈലബിൾ ആണ്. അവർ പറയുന്ന ഡേറ്റിൽ പോയാലും നമുക്ക് അവിടെ നിന്ന് വാങ്ങാം. ഇതിപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് സ്റ്റോഴ്സിൽ നിന്നാണ് വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് തന്നെ വാങ്ങി. ഇവിടെ അടുത്തുള്ള ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിൽ തന്നെയാണ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോഴും ഇവിടെ സംഭവം എല്ലാം ഉണ്ട്. ഈ ഗുഡ് മോർണിംഗ് സ്റ്റോഴ്സിലെ എല്ലാ സ്കൂളിൻ്റെയും യൂണിഫോമും റെഡിമെയ്ഡ് ഐറ്റംസൊക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ സ്കൂളിൻ്റെ മാത്രം റെഡിമെയ്ഡ് ഐറ്റം ഇല്ല, മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. സ്കൂളിൻ്റെ സിമ്പല്, സോക്സ്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്കറിയില്ലായിരുന്നു. സിമ്പൽ മീൻസ് എംബ്ലമൊക്കെ ഇങ്ങനെ ഡ്രസ്സിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കില്ലേ, ആ സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതറിയില്ലായിരുന്നു. ഇന്നിവിടെ വന്നപ്പോൾ അവർ വേണമെന്ന് ചോദിച്ചപ്പോഴാണ് ആ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അങ്ങനെ യൂണിഫോം എല്ലാം എടുക്കുകയാണ്. അപ്പോൾ രണ്ട് ഷർട്ടിനും ഒരു പിനോഫോമിനും വേണ്ടിയിട്ട് എടുക്കുകയാണ്. പിന്നെ അതുപോലെ ഇന്നലെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ ബിരിയാണി കരിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻ്റ് ഉണ്ടായിരുന്നു. അത് അടിയിലുള്ള കുറച്ച് പോർഷൻ നമ്മൾ ദമ്മിടുമ്പോൾ എന്തായാലും അടിയിൽ പിടിക്കും. പിന്നെ ഈ ഒരു ബിരിയാണി എന്ന് പറയുന്നത് ഒരു ദമ്മിട്ട് ചെയ്യുന്ന ഒരു ബിരിയാണി. അപ്പോൾ അത് ചിക്കനൊക്കെ ഒരു ഗ്രില്ല് പോലെ വരും. ഒരുപാടങ്ങ് കരിങ്ങുന്ന പോലെ, കരിഞ്ഞു എന്നുള്ള സത്യം തന്നെയാണ്. കുറച്ച് അടിയിൽ പിടിച്ചു എന്നുള്ളത്, അതിൻ്റെ അരപ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഫുൾ കരിഞ്ഞു പോയിട്ടില്ല. ആ ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അത് കഴിച്ചവരോട് ചോദിച്ചാൽ അറിയാം. എങ്കിൽ ഞാൻ ഗസ്റ്റുകൾക്കെല്ലാം അത് വിളമ്പത്തില്ലായിരുന്നല്ലോ. എല്ലാവരും നന്നായിട്ട് കഴിച്ചു. നല്ല ബിരിയാണിയായിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയതാണ്. പിന്നെ കരുതി വേണ്ട, എന്തിന് കമൻറ്റ് ഇടുന്നവരിട്ടോട്ടെ, എന്തെങ്കിലും കാര്യം കിട്ടാനായിട്ടിരിക്കുകയാണ്. ഒരു നല്ല കാര്യം ചെയ്താൽ അതിന് താഴെ നല്ല കമൻറ്റ് ഇട്ടാൽ വരത്തില്ല. മോശം ചെയ്താൽ 100 പേരുണ്ടാവും മോശം കമൻറ്റ് ഇടുന്നവർ. എന്ന് പറഞ്ഞ് എനിക്ക് നല്ലത് ഇടുന്നവരില്ല എന്നല്ല, നല്ലത് ഇടുന്നവരാണ് 90% ഉള്ളത്. അതിൽ 10% ഉള്ളവർ മോശം കമൻറ്റാണ്. പക്ഷെ നമുക്ക് ഹേർട്ട് ചെയ്യുന്നത് ഈ മോശം കമൻറ്റ് ഇടുന്നത് കാണുമ്പോഴാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. ഇഷ്ടപ്പെട്ടു അത് കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ ഞാനിപ്പോൾ ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും അതങ്ങ് പോട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ വേദയുടെ യൂണിഫോം എല്ലാം എടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നമ്മുടെ പാളയം മാർക്കറ്റിന് ബാക്ക് സൈഡിലുണ്ടായിരുന്നൊരു സ്റ്റിച്ചിങ് സെൻറ്ററിലാണ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തത്. അവർ തന്നെ അറേഞ്ച് ചെയ്തു തന്നു. ഇപ്രാവശ്യം അങ്ങനെ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അവർ എങ്ങോട്ടേക്ക് സാബല്യം കോംപ്ലക്സിലേക്ക് അവരുടെ ഷോപ്പ് ഷിഫ്റ്റ് ചെയ്തു. ഇപ്രാവശ്യം എനിക്ക് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് തോന്നി കേട്ടോ അവരുടെ സ്റ്റിച്ചിങ് ചാർജ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, സ്റ്റിച്ചിങ് ചെയ്യണ്ടെന്ന്. പിന്നെ അവരുടെ യൂണിഫോം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു യൂണിഫോമാണ്. അപ്പോൾ അതറിയാമെന്നുള്ളവരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ പണിയും കിട്ടും. അതുകൊണ്ട് ഇപ്രാവശ്യം വേദയുടെ മോഡൽ കഴിഞ്ഞ വർഷത്തുള്ളത് കൊണ്ട് എവിടെ കൊടുത്താലും എനിക്ക് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാമെന്നുള്ള ധൈര്യമുള്ളത് കൊണ്ടും ഞാൻ അവിടെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തില്ല. ഇനി വേറെ എവിടെയെങ്കിലും കൊടുത്ത് നമ്മുടെ അങ്കിളിൻ്റെ കടയിൽ, വേദ നമ്മുടെ തൊട്ട് മുകളിലത്തെ അങ്കിളുടെ കടയിൽ ആ ചേച്ചിയെല്ലാം നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുക, അവിടെ കൊടുത്ത് മോഡൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കരുതി കേട്ടോ. അങ്ങനെ അവിടെ കൊടുക്കാണ്ട് നമ്മളടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം മെയിനായിട്ട് നമ്മളിന്ന് ഇറങ്ങിയത് വേദയുടെ സ്റ്റഡി ടേബിളും ഈ ഒരു യൂണിഫോമാണ്. അപ്പോൾ സ്റ്റഡി ടേബിൾ ചാലയിൽ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചാലയിൽ പോയാൽ ഭയങ്കര തിരക്കായിരിക്കും. കാറും കൊണ്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ കാറിടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തായാലും ലുലുവിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ലുലുവിൽ യൂണിഫോം, ഡ്രസ്സിങ് ടേബിൾ ഇത്രയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് തിങ് കഴിഞ്ഞിട്ടുണ്ട് യൂണിഫോം എടുക്കുക എന്നുള്ളത്. ഇനി നമുക്ക് നേരെ ലുലുവിൽ പോകാമെന്ന് പറഞ്ഞു ഏട്ടൻ. എങ്കിൽ ശരി ലുലു എങ്കിൽ ലുലുവിൽ പോയിട്ട് വന്ന് ചാലയിലെ ലുലുവിൽ പോയിട്ടൊക്കെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഒന്ന് ലേറ്റ് ആവും. ലേറ്റ് ആകുമ്പോൾ ചാലയിലൊക്കെ ഒന്ന് ഒതുങ്ങും, തിരക്കൊതുങ്ങും. അപ്പോൾ ചാലയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം ലുലുവിലേക്ക് പോവുകയാണ്. പണ്ട് ഈ ലുലു ഒക്കെ വരുന്നതിന് മുന്നേ MOTയും വരുന്ന മോൾ ഓഫ് ട്രാവൻകൂർ അതും വരുന്നതിന് മുന്നേ നമ്മുടെയൊക്കെ ലുലുവും മോൾ ഓഫ് ട്രാവൻകൂറും ഒക്കെ ദേ ഈ സാഫല്യം കോംപ്ലക്സ് ആയിരുന്നു കേട്ടോ. തിരുവനന്തപുരംകാരുടെ ഒരു ഇതായിരുന്നു ഈ സാഫല്യം കോംപ്ലക്സ്. ഇപ്പോഴും ഇവിടെ തിരക്കൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു ഇത് ഇപ്പോഴില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും കിട്ടും, ഡ്രസ്സായാലും കാര്യങ്ങളൊക്കെ ആയാലും ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോപ്പുകളായിട്ട് കിട്ടുന്ന ഒരു നമ്മുടെ പഴയ ലുലു ആയിരുന്നു സാഫല്യം കോംപ്ലക്സ്. അന്ന് ദേ ഇങ്ങനൊരു കാർ പാർക്കിംഗ് ഏരിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേ ഇവിടെ multi level car parking area വന്നിട്ടുണ്ട്. അതൊരു എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നി കേട്ടോ. ഇവിടെ വെറുതെ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ്, നമ്മുടെ മറ്റേ ലിഫ്റ്റ് പോലത്തെ സെറ്റപ്പും കാർ ലിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു സെറ്റപ്പും ഫുൾ അങ്ങൊരു ഭയങ്കര സെറ്റായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി.
എന്നിട്ട് അതെ നമ്മൾ ലുലുവിലേക്ക് പോവുകയാണ്. ഇപ്പോൾ എവിടെ ഇരിക്കേണ്ട ഞാനാണിതേ ഇപ്പോൾ ലുലുവിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. വെക്കേഷനായിട്ട് ഒരു സ്ഥലത്ത് പോയിട്ടില്ല. പക്ഷേ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നൊക്കെ പറയണത് ഒരു പരിധിവരെ ശരിയാണ് കേട്ടോ. നമ്മൾ പോയിരുന്നെങ്കിൽ ഇപ്പോൾ കാശ്മീരിലെ അവസ്ഥ നിങ്ങളൊക്കെ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവാം. ഒരുപാട് പേരെനിക്ക് പേഴ്സണലി മെസ്സേജസ് കാശ്മീരിലെ ഇപ്പോഴത്തെ അവസ്ഥ വീഡിയോസായിട്ടൊക്കെ അയക്കുന്നുണ്ട്. അവിടെ മഴയോ മണ്ണിടിച്ചിലോ ഒക്കെ വന്നിട്ട് കാശ്മീർ ശ്രീനഗർ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തു, അങ്ങനെ ഭയങ്കര എന്തൊക്കെയോ അവിടെ ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ പോയിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റക്കായേനെ. ഇപ്പോൾ നമ്മൾ കാശ്മീരിൽ നിൽക്കേണ്ട ഒരു സമയമായിരുന്നു. അതാണ് പറയുന്നത് ദൈവാനുഗ്രഹം. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. വേണ്ട, അത്രയ്ക്ക് വയ്യായിക ഉണ്ടായിരുന്നില്ല ഏട്ടന്. പക്ഷെ എന്തോ അങ്ങ് മനസ്സ് മടിച്ചു പോയി, പോയില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മളവിടെ പോയാൽ സ്റ്റക്കാവുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ പോണ്ട എന്ന് ദൈവം നമ്മുടെ മനസ്സ് മടുപ്പിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും പ്രിപ്പറേഷൻസ് എല്ലാം ചെയ്ത് എല്ലാ ഒരുക്കങ്ങളും ആയിട്ട് പിന്നെ എന്തോ നമ്മുടെ മനസ്സ് മടിച്ചു പോകണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നമ്മുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ട് നമ്മുടെയൊക്കെ ഒരിത് കൊണ്ട് എന്തോ നമുക്കവിടെ പോകാൻ പറ്റിയില്ല, ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റിയില്ല, അവിടെ നിന്ന് നമ്മൾ കഷ്ടപ്പെടേണ്ടി വന്നില്ല. അതൊക്കെ ഒരു മഹാഭാഗ്യമാണല്ലേ. അതിനൊക്കെ ദൈവത്തിനോടും അതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയണം. കാരണം അങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ എത്ര പേരാന്നറിയോ മെസ്സേജസ് അയച്ചത്, പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കണേ, ഇവിടെ ഇങ്ങനൊരു ഇഷ്യൂ നടക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഈ വർഷം നമ്മൾ കാശ്മീരിലേക്കുള്ള യാത്ര പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അത് ഈ ഇഷ്യൂ കണ്ടിട്ടല്ല, അതിന് മുന്നേ അങ്ങ് തീരുമാനിച്ചു അടുത്ത വർഷം എങ്ങാനും അങ്ങനെ പോവാം. കാരണം ഇപ്പോൾ ഇനി ഞാൻ പറയില്ലേ, എന്തോ ഒരു മനസ്സങ്ങ് മടിച്ചു പോയി. ഒന്നാമത്തെ കാര്യം, നമ്മളെവിടെയെങ്കിലും പോകാൻ പ്ലാൻ ചെയ്ത് എല്ലാവരോടും ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരു സത്യമുള്ള കാര്യമാണ്, അത് നടക്കത്തില്ല. അപ്പം ഞാൻ ഓൾറെഡി ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ല, അതുകൊണ്ടാണോ എന്നറിയില്ല, എന്തോ നടന്നില്ല. ഏട്ടൻ പറഞ്ഞു വേദയ്ക്ക് സ്കൂൾ അടച്ചുടനെ നമ്മളങ്ങ് പോയിരുന്നെങ്കിൽ പോയാനേ. ഇനിയിപ്പോൾ അടുത്ത് ഏപ്രിൽ കഴിയാറായി, ഇനി മെയ്, അങ്ങ് ലേറ്റായി പോയി, എന്തോ ഒരു ഫീൽ പോലെ. അപ്പോൾ കാശ്മീരും നടന്നില്ല, ഒന്നും നടന്നില്ല. എന്തായാലും ഒരു ട്രിപ്പ് പോവും, അടുത്തെവിടെയെങ്കിലുമൊക്കെ പോവാമെന്നോ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാശ്മീർ പോകാൻ പറ്റിയില്ല, അതൊരു നല്ലൊരു കാര്യമായിട്ട് ഇപ്പോൾ തോന്നുന്നു. കാരണം ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ നമ്മൾ ചെന്നിരുന്നെങ്കിൽ അകപ്പെട്ട് പോയാനേ, ഒന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനോ ഒന്നിനും പറ്റത്തും ഉണ്ടായിരുന്നില്ല, നമ്മളവിടെ പെട്ട് പോയാനേ, ആകെ ബുദ്ധിമുട്ടി പോയാനേ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ ഒരു സ്നേഹം കൊണ്ടാവാം ഒരു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും മെസ്സേജസും കാര്യങ്ങളും വന്നപ്പോൾ ഇത്ര ഏറെ പേര് നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളോടിങ്ങനെ കരുതൽ കാണിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് താങ്ക്സേ. ഓക്കെ, അപ്പോൾ നമുക്ക് കാശ്മീർ പോട്ടെ, ഇനി നമുക്ക് അടുത്ത വർഷം എങ്ങാനും പോവാം. ഇപ്പോൾ നമുക്കിവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നേരെ നമ്മൾ സുഡിയോയിലേക്ക് വന്നു. സുഡിയോയിൽ വന്നു. വേറെ ഡ്രസ്സൊന്നും എടുക്കാനായിട്ടല്ല, വേറെ കുറേ അമ്മ എനിക്ക് ബ്ലഷ് വാങ്ങിത്തരുമോ, എനിക്ക് ഐലൈനർ വാങ്ങിത്തരുമോ. ഇപ്പോൾ വേദ ഭയങ്കര നെയിൽ പോളിഷൊക്കെ ഇടക്കുവാണ് കേട്ടോ. എനിക്ക് നെയിൽ പോളിഷ് ഇട്ട് എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് വേദയുടെ കയ്യിൽ നെയിൽ പോളിഷ് ഇടുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ നഖമുള്ള കയ്യിൽ നെയിൽ പോളിഷ് ഇട്ടാൽ അതൊരു പ്രത്യേക ഭംഗിയാണ്. വേദയ്ക്ക് ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ട്, നഖം വളർത്താനും പറ്റത്തില്ല, അവർക്ക് നെയിൽ പോളിഷ് സ്കൂളിൽ അലൗഡും അല്ല കേട്ടോ, അതുകൊണ്ട് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ വെക്കേഷനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ ശരി ഇടുന്നെങ്കിൽ ഇടുമെന്ന് പറഞ്ഞിട്ട് വേദ ഇപ്പോൾ ഭയങ്കര നെയിൽ പോളിഷ് ഇടക്കുവാണ്. അങ്ങനെ വേദയ്ക്ക് പല കളേഴ്സിലെ നെയിൽ പോളിഷ് വേണമെന്ന് പറഞ്ഞു. എനിക്കും നെയിലുണ്ടെങ്കിലും ഞാനങ്ങനെ നെയിൽ പോളിഷ് യൂസ് ചെയ്യുന്ന ആളല്ല. എൻ്റെ നെയിലിന് കട്ടിയില്ല കേട്ടോ. അപ്പം നമ്മൾ നെയിൽ പോളിഷൂടെ അധികമായിട്ട് യൂസ് ചെയ്താൽ നെയിൽ പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ഞാനും അങ്ങനെ യൂസ് ചെയ്യാത്ത ആളാണ്. പക്ഷേ വേദ ഇപ്പം ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അവളുടെ ഇഷ്ടത്തിന് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ എടുക്കുന്നുണ്ട്. അവൾക്ക് മമ്മിക്കൊരു നെയിൽ പോളിഷ് വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞു അമ്മയ്ക്ക് വേണ്ടിയിട്ട് നെയിൽ പോളിഷ് നോക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ ഐ ഷാഡോയോ ബ്ലഷോ ഒക്കെ വേദ ഇങ്ങനെ തപ്പുന്നുണ്ട്. എനിക്കും ചീമയ്ക്കും ഇല്ലാത്തൊരു കാര്യമാണ് ഇപ്പോൾ വേദയ്ക്കുള്ളത്. ഞാനും ചീമയൊന്നും ഇങ്ങനെ ഒരുങ്ങിച്ചമങ്ങ് ഈവൻ കണ്ണെഴുതാറ് കൂടിയില്ല കേട്ടോ ഞാനോ ചീമയോ. ഞാൻ ഇപ്പോഴാണ് ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. എന്നും നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ടാണ് എവിടെയെങ്കിലും പോകുമ്പോൾ കൂടി ശകലം ലിപ്സ്റ്റിക്ക് ചുണ്ടിലിടുന്നത്. അല്ലാതെ എനിക്കും ഇഷ്ടമല്ല ചീമയ്ക്കും ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഈ മേക്കപ്പ് എന്ന് പറയുന്നത്. പക്ഷേ വേദ എൻ്റെ അമ്മോ പുട്ടിയടിയുടെ ആളാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഇവിടെയൊക്കെ വാരി തേക്കാനും. ഇത് സായി പല്ലവി ആ അമരം ഫിലിം കണ്ട ശേഷം മുതൽ എനിക്ക് സായി പല്ലവി ആവണം സായി പല്ലവി ആവണം എന്ന് പറഞ്ഞിട്ട് രണ്ട് ചീക്കിലും എവിടെ പോയാലും കുറേ വാരി തേക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു ഇനി അങ്ങനെയൊന്നും ഇടരുത്, അവിടെയൊക്കെ നിറയെ പിമ്പിൾസൊക്കെ വരുമെന്ന് പറഞ്ഞ് അങ്ങനെയൊന്ന് ഒതുക്കി നിർത്തപ്പോഴാണ് സുഡിയോയിൽ വന്നപ്പോൾ അവിടെ ബ്ലഷിൻ്റെ ഇതിരിക്കുന്നത് കണ്ടു. അങ്ങനെ അതിനെയൊക്കെ വാരി പൂശുന്നുണ്ട് കേട്ടോ. എല്ലാം വാരി ഇട്ട് നോക്കിയിട്ട് അമ്മ എടുത്തരൂ പ്ലീസ് പ്ലീസ്. പക്ഷെ അങ്ങനെ നിർബന്ധം പിടിക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞെങ്കിൽ ശരി, അവൾ ചോദിക്കുന്നുണ്ട് അപ്പോൾ എനിക്ക് പാവം തോന്നി, അവൾക്ക് ഇഷ്ടമല്ലേ. ഞാനങ്ങനെ ഒരുപാട് ഇങ്ങനെ മേക്കപ്പ് ഐറ്റംസ് ഒന്നും വേദയ്ക്ക് വാങ്ങിക്കൊടുക്കില്ല. പിന്നെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഞാൻ വർക്ക് ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറാണ് പതിവ്. കാരണം വർക്ക് ചെയ്യുമ്പോഴല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ അതിരുന്ന് ചീത്തയായിപ്പം ഫ്രിഡ്ജിലിരുന്നാൽ നന്നായിട്ടിരിക്കും. അതെല്ലാം കോസ്റ്റ്ലി സാധനങ്ങളാണ് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത്. അതെടുത്ത് വേദയ്ക്ക് പുട്ടിയടിക്കാൻ കൊടുത്താൽ വേദ ഒറ്റ ദിവസം കൊണ്ട് തീർത്ത് കയ്യിൽ തരും കേട്ടോ. അതുകൊണ്ട് അതൊന്നും ഞാൻ കൊടുക്കാറില്ല. അത് ഈ വേദയ്ക്ക് എന്തെങ്കിലും ഡാൻസ് പ്രോഗ്രാമോ കാര്യമൊക്കെ വരുമ്പോൾ ഞാൻ അപ്ലൈ ചെയ്യും. ഈ വേദ എവിടെ പോയാലും വാരിത്തേക്കാനായിട്ടൊന്നും ഞാനത് കൊടുക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കോസ്റ്റ് കുറഞ്ഞ ഐ ഷാഡോസും കാര്യങ്ങളൊക്കെ വേദയ്ക്ക് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. I shadow ഒക്കെ ലോക്കൽ സാധനങ്ങളാണ് കേട്ടോ വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടി ഈ സുഡിയോയിലെ ഐറ്റംസ് കൊള്ളാം. ഞാൻ നോക്കിയപ്പോൾ I shadow stick അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി അത് കൊള്ളാമല്ലോ എന്ന് എഴുതിയിട്ട് 199 ഒക്കെ ഉള്ളൂ കേട്ടോ. അത് അത്യാവശ്യം നല്ലൊരു റേറ്റാണ്. അത്യാവശ്യം നല്ല സാധനങ്ങൾ കേട്ടോ. ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ബ്ലഷും എടുത്തു കൊടുത്തു, I shadow എടുത്തു കൊടുത്തു, ഒരു ഐലൈനറും കൊടുത്തു. ഇത്രയാണ് വേദയ്ക്ക് കൊടുത്തത്. എനിവേ വേദ സൂപ്പർ ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പി. വേദയ്ക്ക് ഇഷ്ടം സന്തോഷമായി. പക്ഷേ ഇതൊന്നും വാങ്ങിക്കണമെന്ന് പറഞ്ഞില്ല ആക്ച്വലി വന്നത്. ഞാൻ രണ്ട് പെർഫ്യൂം എടുക്കാനാണ് ഈ സുഡിയോയിൽ കയറിയത്. പിന്നെ അവളൊന്ന് വാങ്ങിച്ചു തരുമോ ഇത് വാങ്ങിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മളിപ്രാവശ്യം അങ്ങും പോവുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അതൊക്കെ എന്തോ എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ, എവിടെയും പോകാൻ പറ്റിയില്ല.
അങ്ങനെയൊക്കെ വേദയ്ക്ക് ഒന്നും വിട്ടില്ല എന്നൊക്കെ ഉള്ള എന്തോ ഒരു വിഷമം പോലെ. അങ്ങനെയാണ് ശരി അവൾക്ക് അതെങ്കിൽ അതെന്ന് പറഞ്ഞിട്ട് വാങ്ങി കൊടുത്തത്. ഭയങ്കര ഹാപ്പി വേദ. വേദയ്ക്ക് വേദയുടെ ഫ്രണ്ട്സിനെല്ലാം ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉള്ളപ്പോൾ വേദയ്ക്ക് കുറച്ച് സാധനം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വാങ്ങിക്കൊടുക്കാത്തത് തന്നെയാണ്, ചുമ്മാ വാരി അവിടെ ഇവിടെയൊക്കെ പൂശും, അത് പിന്നെ സ്കിന്നിന് ഡാമേജ് ആവുമെന്ന് കരുതി വാങ്ങിക്കൊടുക്കാത്തതാണ്. ഇപ്പോൾ എന്തോ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ തോന്നി, വാങ്ങിക്കൊടുത്തു. അവൾ ഹാപ്പിയായി. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ വെസ്റ്റ് സൈഡിൽ കയറി. എനിക്കിവിടുത്തെ കളക്ഷൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഇഷ്ടപ്പെടാൻ ആ ഭംഗിക്കുള്ള പൈസയും നമ്മൾ കൊടുക്കേണ്ടി വരും. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ഇവിടുത്തെ കളക്ഷൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കയറിയ പാടെ കിഡ്സ് സെക്ഷനിൽ കോട്ട് സെറ്റ് വേദയ്ക്കൊക്കെ ഉള്ള സെറ്റ് കിടപ്പുണ്ട്. കോട്ട് സെറ്റ് അത് കണ്ടപ്പോൾ എനിക്കും ഇഷ്ടമായി, വേദയ്ക്കും ഇഷ്ടമായി. അങ്ങനെ വേദ ഒരു സെറ്റ് എടുത്തു. ഞാനും നോക്കിയപ്പോൾ ഒരു കോട്ട് സെറ്റല്ല, അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടന്നതാണ്. എനിക്കും ഞാൻ പറഞ്ഞ ആ വേദ നമുക്ക് ട്വിന്നിങ് എന്ന് പറഞ്ഞെടുത്തതാണ്, പക്ഷേ കളർ വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. അതും ഒരു ഷോർട്സും ടീഷർട്ടും ആയിരുന്നു. എനിക്കും ഇഷ്ടമായി, വേദയ്ക്കും ഇഷ്ടമായി. ഞാനിട്ടിട്ട് ഏതോ കണ്ണാപ്പിയെ പോലെയൊക്കെ ഉണ്ടല്ലേ, പക്ഷേ എനിക്കിഷ്ടമായി. എനിക്ക് ഷോർട്സ് ഇടുമ്പോൾ ഞാൻ ഭയങ്കര, ഒന്നാമത് എനിക്ക് ഹൈറ്റില്ല, ഈ ഷോർട്സ് കൂടെ ഇടുമ്പോൾ ഞാൻ ഭയങ്കര ഷോർട്ടായിട്ടുള്ളത് പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഷോർട്സ് യൂസ് ചെയ്യില്ല, അപൂർവം മാത്രമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ വാങ്ങണമെന്ന് തോന്നി. ഞാൻ ഇതുപോലെയൊക്കെ വാങ്ങിയിട്ട് ഞാൻ ചീമയ്ക്ക് കൊടുക്കും. എനിക്കിടുമ്പോൾ എനിക്കത് പണ്ട് ഞാൻ ഓട്ടോഗ്രാഫൊക്കെ ചെയ്യുമ്പോഴും ഈ ഷോർട്സൊക്കെ ഇടുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഞാൻ ഉരുണ്ട് ബോൾ പോലെ ഇരിക്കുന്നൊരു ഫീലാണ്. അതുകൊണ്ട് എനിക്ക് ഷോർട്സ് ഒട്ടും കംഫർട്ടബിളായിട്ടുള്ള സാധനമില്ല. പക്ഷെ വെയർ ചെയ്യാൻ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കംഫർട്ടബിളല്ല, എനിക്ക് കംഫർട്ടബിളല്ല, എങ്കിലും ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളധികം ഞാൻ ഷോർട്സ് ഉപയോഗിച്ച് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കാരണം കൊണ്ട്. പക്ഷേ ജീൻസ് എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. അത് ഈ പലാസ പോലെ കിടക്കുന്ന സംഭവങ്ങളൊന്നും ഒട്ടും പറ്റത്തില്ല. അതിടുമ്പോഴും ഞാൻ ഷോർട്ടായിട്ടുള്ളത് പോലെ തോന്നും. ലെഗിൻസ് അതുപോലെ ഇങ്ങനെ എനിക്ക് ഇറുവി പിടിച്ച് കിടക്കുന്ന പാൻസ് ഐറ്റംസ് ഇട്ടാൽ എനിക്ക് കുറച്ച് ഹൈറ്റുള്ള പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്യും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കാലത്തിനൊത്ത് കോലം കെട്ടണമെന്ന് പറഞ്ഞതുപോലെ ജീൻസിൻ്റെ ട്രെൻഡും കാര്യങ്ങളൊക്കെ മാറി. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ പലാസ പോലത്തുള്ള ജീൻസൊക്കെ ഇടുമ്പോൾ എനിക്ക് സത്യം ഞാൻ എന്തോ ഒരു വൃത്തികെട്ട സാധനത്തെ പോലെ എനിക്ക് തോന്നാറുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം കാര്യം പറഞ്ഞതാണ് കേട്ടോ, അത് സത്യമായിട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷേ നല്ല ഇറുകി പിടിച്ച ജീൻസൊക്കെ ആണെങ്കിൽ സൂപ്പറായിരിക്കും. പക്ഷേ അതിൻ്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞു. എങ്കിലും ഞാൻ എപ്പോഴും ഷോപ്പ് ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനത്തെ ജീൻസൊക്കെ എടുക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഓക്കെ, നമ്മൾ എന്നിട്ട് വെസ്റ്റ് സൈഡിൽ കയറി വേദയ്ക്ക് ആ ഒരു കോട്ട് സെറ്റും ഒരു ഷോർട്സും വേദയ്ക്ക് എടുത്തു. ഞാനും ആ ഒരു അത് കോട്ട് സെറ്റ് അല്ലായിരുന്നു, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ കോട്ട് സെറ്റാക്കി ഞാനും എടുത്തു. അവിടെ നിന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേദയ്ക്ക് കോൾഡ് സ്റ്റോണിൽ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. ഈ ലുലു മോളിനകത്തേക്ക് കയറിയാൽ പിന്നെ ഏട്ടൻ നമ്മളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങും, ഏട്ടൻ്റെ കയ്യിൽ പൈസ പോകുമെന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. ഏട്ടൻ ഏതോ ഒരു വഴി കൂടെ പോവും, നമ്മൾ വേറെ ഏതോ വഴി കൂടെ പോവും. അവസാനം ഏട്ടനറിയാം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ തന്നെ ഉണ്ടാവുമെന്ന്. ഏട്ടൻ കറങ്ങി തിരിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ വരുമ്പോൾ നമ്മളവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് ഏട്ടനെ കുറ്റി വയ്ക്കാൻ പറ്റിയില്ല.
ഞാനും ഏട്ടനും കൂടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഭീകര ഉടക്കിലാണ് കേട്ടോ. കാരണം ഏട്ടൻ ഈ പത്തി എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം ഈ ഇല്ലാത്ത അസുഖവും പറഞ്ഞ് ഇങ്ങനെ പത്തി എടുക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. പിന്നെ എനിക്ക് ജോലി എളുപ്പമുണ്ട്, ഇല്ല എന്നും പറയുന്നില്ല. മീൻകറി മാത്രം വെച്ചാൽ മതി, വെജിറ്റബിൾസ് പോലും ഏട്ടൻ കഴിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇനി ഏട്ടൻ അൾസർ കൂടെ വരാനുള്ളൂ, ബാക്കി എല്ലാം എന്ന് പറഞ്ഞു കേട്ടോ. ഒരു വക കഴിക്കത്തുമില്ല. എനിക്കിതൊക്കെ കാണുമ്പോൾ സത്യമായിട്ടും ദേഷ്യം വരും കേട്ടോ. വെജിറ്റബിൾസ് കഴിക്കില്ല, ഫ്രൂട്ട്സ് കഴിക്കത്തില്ല, പാല് കുടിക്കത്തില്ല. ഞാൻ പറയട്ടെ, രാവിലെയും വൈകുന്നേരം ഗോതമ്പ് പുട്ടും ചങ്ങള അല്ലെങ്കിൽ നെത്തോലി മീൻകറിയും, ഉച്ചയ്ക്ക് ചോറും മീൻകറിയും, ഇതാണ് ഏട്ടൻ്റെ ഇപ്പോഴത്തെ ആഹാരം എന്ന് പറയുന്നത്. ഇങ്ങനെ മനുഷ്യൻ കഴിച്ചാൽ ചത്തു പോകത്തില്ലേ? വേറെ എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് ചത്തു പോകത്തില്ലേ? പറഞ്ഞാൽ എനിക്ക് കേൾക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും മിണ്ടാറില്ല, ഏട്ടനും തിരിച്ചെന്നോടൊന്നും പറയാറുമില്ല. ഓക്കെ, ഭീകര അസുഖമാണെങ്കിലും ഞാൻ എഗ്രി ചെയ്യുന്നുണ്ട്. ഇത് ചുമ്മാ കൊച്ചു പിള്ളേർക്ക് പോലും വന്നാൽ അവർ പോവില്ലെന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു ചെറിയൊരു അസുഖത്തിന് ഏട്ടൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട് കേട്ടോ. ഏട്ടൻ എന്തെങ്കിലും അസുഖം വന്നാൽ ഭയങ്കര പേടിയാണ്. ഈവൻ ഒരു കൊളസ്ട്രോൾ വന്നാലും അയ്യോ എനിക്ക് കൊളസ്ട്രോൾ കൂടിയേ വന്നാലല്ല, കൊളസ്ട്രോൾ കുറച്ച് ലെവൽ കൂടുതൽ കാണിച്ചാൽ കൊളസ്ട്രോൾ കൂടിയേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയോ? ഭയങ്കര ഒരു 8-9 കിലോമീറ്റർ നടക്കും, ഭയങ്കര എക്സസൈസ് വീട്ടിൽ വന്നിട്ട് ചെയ്യും. പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്യുകയൊക്കെ ആകെ ഒരു ബഹളം. പക്ഷേ ഒരാഴ്ച കൊണ്ട് ആ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യും കേട്ടോ. ഏട്ടന് ടാബ്ലറ്റ് കഴിക്കുന്ന ഇഷ്ടമല്ല, പകരം ഇങ്ങനെയൊക്കെയുള്ള സൂത്രപ്പണികളെല്ലാം ചെയ്ത് കാര്യങ്ങൾ ക്ലിയർ ചെയ്യും. പക്ഷേ എന്തോ എനിക്കത് കാണുമ്പോൾ ദേഷ്യം വരും. ഞാൻ അതിനെതിരാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഏട്ടനെ പ്രാവശ്യം കുറ്റി വയ്ക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടനറിയാം നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ അവസാനം ഉണ്ടാവും എന്നുള്ളത്. ഏട്ടൻ അവിടെ തന്നെ കറങ്ങി തിരികെ വന്നു. എന്നിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വേദയ്ക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിയിട്ട് നമ്മളിനി അടുത്ത് എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? സ്റ്റഡി ടേബിൾ വാങ്ങാനായിട്ട്. അപ്പോഴേക്കും ഏട്ടൻ്റെ മനസ്സ് മാറി. ഏട്ടൻ പറഞ്ഞു ഇനി സ്റ്റഡി ടേബിൾ വാങ്ങാൻ പോയി വീണ്ടും ചാലയിൽ തിരക്കായിരിക്കും, നാളെ നമുക്ക് സ്കൂട്ടറും കൊണ്ടുവന്നിട്ട് ചാലയിൽ കയറാം. കാറ് സത്യമായിട്ടോ നമുക്ക് ചാലയിൽ കയറിയാൽ കാറിടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്കൂട്ടറിൽ നാളെ എന്തായാലും വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. ഡാൻസ് ക്ലാസ്സിന് തൊട്ടടുത്താണല്ലോ ചാല. അപ്പോൾ വേദയ്ക്ക് നാളെ രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 4:30 വരെ ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ 4:30 ആകുമ്പോൾ വെയിലൊക്കെ താഴ്ന്ന് നിൽക്കും. അപ്പോഴേക്കും നമുക്ക് സ്കൂട്ടർ എടുത്തുകൊണ്ട് വന്ന് ചാലയിൽ കയറി സ്റ്റഡി ടേബിളെല്ലാം നോക്കിയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. ആഹാ, വേദയുടെ മുഖമെല്ലാം മാറി കേട്ടോ. എനിക്ക് ഇപ്പോൾ തന്നെ വേണം. ഒരു കാര്യം വിചാരിച്ചാൽ പിന്നെ ആ സെക്കൻഡിൽ അത് നമുക്കായാലും ഒരു കാര്യം വാങ്ങണമെന്ന് വെച്ചാൽ ആ സെക്കൻഡിൽ വാങ്ങിയില്ലെങ്കിൽ ഒരു ചെറിയ വിഷമമൊക്കെ തോന്നില്ലേ? അത് തന്നെയാണ് വേദയ്ക്ക്. പിന്നെ വാശിയൊന്നും പിടിച്ചില്ല കേട്ടോ. ഓ പിന്നെ ശരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്ന് തണുപ്പിച്ചൊക്കെ കൊണ്ടുപോയി. പിന്നെ വേദയ്ക്കറിയാം ഒരു സാധനം വാങ്ങി കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവൾക്ക് വാങ്ങി കൊടുത്തിരിക്കും. അതുകൊണ്ട് എപ്പോഴായാലും സംഭവം കിട്ടും എന്നുള്ളത് വേദയ്ക്കറിയാം. പിന്നെ അപ്പോൾ തന്നെ സംഭവം കിട്ടാത്തതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് കൈ നിറച്ച് പിടിച്ചോണ്ട് പോവുകയാണ്. കാരണം ഞങ്ങൾ കവർ വാങ്ങിയായിരുന്നു, സുഡിയോന്നൊരു കവർ വാങ്ങിയായിരുന്നു. അപ്പോൾ അതിൽ സ്റ്റേപ്ലർ അടിച്ചിട്ടാണ് അകത്തേക്ക് അവർ കയറ്റിയത്. അത് തിരിച്ചിറങ്ങിയപ്പോഴേക്കും ആ സ്റ്റേപ്ലർ ഇളക്കി തരാൻ പറഞ്ഞപ്പോൾ അവരെ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ കയ്യിൽ പിറക്കി പിടിച്ചുകൊണ്ട് തൊട്ട് താഴെയായിരുന്നു കാറ് കിടന്നത്. കാറിൽ കൊണ്ടുവച്ച ശേഷം ഈ നെസ്കഫേയിൽ വന്നിട്ടൊരു കോഫി കുടിക്കാൻ തോന്നി കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴേ നല്ല കോഫി പൗഡറിൻ്റെയൊക്കെ മണം. അപ്പോഴേ തീരുമാനിച്ചതാണ് തിരിച്ചു പോകുമ്പോൾ ഒരു കോഫി കുടിക്കണമെന്ന്. ആഹാ, നല്ല അന്തസ്സായിട്ടുള്ളൊരു കോഫിയായിരുന്നു കുടിച്ചത് കേട്ടോ. പക്ഷേ എൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിരുന്നു, 80 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല കോഫിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. വേദയും കൂടി കുടിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ വേദ എന്നെ ചതിച്ചു. ആ കോഫി അത്രയും ഞാൻ കുടിക്കേണ്ടി വന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും വേദയുടെ സ്റ്റഡി ടേബിൾ വാങ്ങലും കാര്യങ്ങളൊന്നും നടന്നില്ല. ആകെ കൂടി അങ്ങ് വിഷമത്തിലായിപ്പോയി. എന്തായാലും ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും കരുതലിനും ഒക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ ഒരു നിമിഷമെങ്കിലും അയ്യോ പാവം ശ്രീകുട്ടി എന്ന് പലരും 100 പേരിൽ 90 പേരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അവരുടെ ആ ഒരു പാവം അതിലാണ് നമ്മളിപ്പോൾ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി വേദയ്ക്ക് സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ നമുക്ക് നാളെ പോയി സ്റ്റഡി ടേബിളൊക്കെ വാങ്ങാം അല്ലേ. ഇന്നത്തെ ഈ വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ഇനി നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്. വേദയെടുത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ കോഫി അവിടെ നിന്ന് ഫുള്ള് കുടിച്ചില്ല കേട്ടോ. അതിലൊരു മൂടിയെല്ലാം വാങ്ങിയിട്ട ശേഷം കാറിലിരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞ് പോവാണ്. Tata, bye.